ഒരു മിനിറ്റ്, റെഡി, കൊടുത്തോളൂ.
വണ്ടി ജസ്റ്റ് കയറിയിട്ട് കയറി, ജസ്റ്റ് ഒന്ന് കയറിയിട്ടോ, ജസ്റ്റ് ഒരാളെ ഡോർ തുറന്നിട്ട് ആളെ കയറി. ബ്രോ കയറിയിട്ട് അങ്ങ് പോകാം. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ബ്രോ ഇവിടെ തുറന്നു പോയി തുറന്നു കൊടുക്കും. ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാൻ. ആ കീ ബോക്സ്
കീ ബോക്സ് ഡോക്ടർ നോക്കണ്ടോ? ബോക്സ് തന്നെ.
Key box.
Light അപ്പുറത്ത് നോക്കാൻ പറ.
കീ ബോക്സ് നിൽക്ക് നിൽക്ക്, വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. Key box.
ചാടും.
Key box.
ടെൻഷനില്ലേ?
അത് തന്നെ, അത് തന്നെ.
യുവ.
എൻട്രൻസിൽ പോകാം.